പിമ്പിൾസ് പിമ്പിൾസ് എന്ന് എല്ലാവരും എപ്പോഴും പറയും. പക്ഷെ പിമ്പിൾ എന്തുകൊണ്ട് വരുന്നു? ഒരുപാട് റീസൺ ഉണ്ട്. ഏതൊക്കെയാണ്? ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ്, പ്യൂബർട്ടി അല്ലെങ്കിൽ പ്രഗ്നൻസി, മെൻസ്ട്രേഷന്റെ ടൈമിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്. ആണുങ്ങൾക്കാണെങ്കിൽ സെബേഷ്യസ് ഗ്ലാൻഡിന്റെ അളവ് കൂടുതലായതുകൊണ്ട് ഓയിൽനെസ് കൂടും, അത് കാരണം ഉണ്ടാവുന്ന പിമ്പിൾസ്. മൂന്നാമത്തെ റീസൺ എന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും മെഡിക്കേഷൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും കോർട്ടിക്കോസ്റ്റിറോയിഡ്സ്, ലിഥിയം ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ പ്രഗ്നൻസി പിൽസ്, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് കാരണം നിങ്ങൾക്ക് മുഖക്കുരു വരും. നാലാമത്തെ കുടുംബക്കാർ കാരണം, അതായത് ഫാമിലി ആയിട്ട് ഹെറിഡിറ്റി ആയിട്ട് നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അഞ്ചാമത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്. നമ്മുടെ ഫേസിൽ ഒരുപാട് പോസ് ഉണ്ട്, ബാക്ക് അത് പോസ് ബാക്ടീരിയ എന്തെങ്കിലും റീസൺസ് കാരണം ഇൻഫെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാരണം നമുക്ക് പിമ്പിൾസ് വരാം. അടുത്തതെന്ന് വെച്ചാൽ ഓയിൽനെസ്സും അതുപോലെ തന്നെ സ്വെറ്റും കാരണം നമുക്ക് മുഖക്കുരു വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഈ സമയത്ത് ഇവിടെ പോസിനകത്ത് ഓയിൽ സ്വെറ്റും ചെന്നിട്ട് പോസ് ക്ലോഗ് ആവുകയും അത് കാരണം, പിന്നെ ഡെഡ് സ്കിൻസ് കാരണം, അത് നമ്മുടെ മുഖത്ത് ഒരു ഡെഡ് സ്കിൻ റിമൂവ് എക്സ്ഫോളിയേറ്റ് ആയിക്കൊണ്ടിരിക്കില്ല, ആ എക്സ്ഫോളിയേറ്റ് ആവുന്ന സ്കിൻ നമ്മുടെ തന്നെ പോസിൽ പോയത് നമുക്ക് മുഖക്കുരു വരുത്താനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഗ്രീസി സ്കിൻ കെയർ പ്രൊഡക്ട്സ്, അതല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന മേക്കപ്പ് പ്രൊഡക്ട്സ്, മേക്കപ്പ് ടൂൾസ് പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കിയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും, പിന്നെ നമ്മുടെ ഹെയർ ഒരുപാട് പ്രാവശ്യം മുഖത്ത് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ കൈ ഒരുപാട് മോ- പ്രാവശ്യം മുഖത്ത് ടച്ച് ചെയ്താലും നമുക്ക് മുഖക്കുരു വരാനുള്ള ചാൻസ് കൂടുതലാണ്. ആദ്യമേ കോസ് കണ്ടുപിടിക്കുക, എന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും ബെസ്റ്റ്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് കമന്റ് ബോക്സിൽ വെച്ച് വെക്കുക. ഇതുപോലത്തെ സ്കിൻ കെയർ ആൻഡ് ഹെയർ കെയർ വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. ടാറ്റ.